മിന്നൽവള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാരിവില്ലാണു നീ.
ഈ സിദ്ധിന്റെ പാട്ടുകളായിരുന്നോ കൂടുതലും പാടാറ്? എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി സിമിലാരിറ്റി ഉണ്ട്, വോയിസിന് കുറച്ച് സിമിലാരിറ്റി ഉണ്ട്.
ആ, ഞാൻ എന്നോട് പണ്ട് മുതലേ പിള്ളേർ പറയാറുണ്ട് ഏർ സിദ്ധിന്റെ സൗണ്ട് ഉണ്ട്.
എങ്ങനെയായിരുന്നു ആളുകളുടെ റെസ്പോൺസ്? ആദ്യമേ പെട്ടെന്ന് റീച്ച് കയറുമായിരുന്നു, അത് പയ്യെ പയ്യെ?
അച്ഛനും അമ്മയ്ക്കും ഇൻസ്റ്റാഗ്രാം ഇല്ല.
ഉം.
അവരിതിനു വേണ്ടി രണ്ട് അക്കൗണ്ട് എടുത്തത്, രണ്ട് അക്കൗണ്ട് എടുത്തത്.
ഓ, പാട്ടിട്ട് കഴിഞ്ഞപ്പോഴേക്കും അതിനകത്ത് ജേക്സ് ബിജോയ് വന്നിട്ട് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു ഉം.
അയ്യോ, അതിപ്പോ നിന്നോളും, അത് കുറച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് നിന്നോളും.
ഉം.
പിന്നെ പ്രതീക്ഷിക്കാണ്ട് ഡാപ്സി സ്റ്റോറി ഇട്ടു.
ഉം.
അതോടുകൂടി കയ്യിന്ന് പോയി, കയ്യിന്ന് പോയി.
അതോടുകൂടി കയ്യിന്ന് അങ്ങ് പോയി. ഇനി ഏതാ ഈ എഫക്റ്റ് എന്ന് ഞാൻ നോക്കിയിട്ടൊന്നും കണ്ടില്ല.
എഫക്റ്റ് എന്ന് പറയാൻ ഞാൻ എഫ് എൽ സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ടൊരു നാടുവാഴും രാജാവേതോ വാളുയർത്താൻ കൈയുണ്ടോ.
ആ, പക്ഷെ മലയാളി പെൺകുട്ടികൾ എത്ര പേര് പ്രപ്പോസ് ചെയ്ത്?
ഏ?
ഏ, എന്താ?
ഏ? जाना मेरे सवालों का मंजर तू, हाँ मैं सूखा सा सारा ആ വീഡിയോ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇരട്ടത്തിരിക്കുന്ന ലിറിക്സ് പാടാൻ അറിഞ്ഞൂടാ, അറി- അറിയോ അറിഞ്ഞൂടാ.
പറയാ? ഉം. അത് റെക്കോർഡ് ചെയ്തോ? അതൊക്കെ ഞാനൊരു തേപ്പ് പോണം.
ഏയ്.
സിംഗിൾ ആണോ മിങ്കിൾ ആവാൻ താല്പര്യമുണ്ടോ? ഏ, അതെന്തിനാ?
അത് അതെങ്ങനെയാ അല്ലായിരുന്നു,
ആ, അപ്പൊ ഇപ്പൊ ആണ് അല്ല?
ഇപ്പാണ്.
ഏ? അല്ലേ?
ആ അതന്നെ.
സിംഗിൾ അല്ലായിരുന്നു.
All the dreams like twinkle stars.
ഞാനൊരാളെ പരിചയപ്പെടുത്തി തരാട്ടോ. ആദ്യം ഒരു പാട്ടൊന്ന് കേട്ടിട്ട് നമുക്ക് ആളെ പരിചയപ്പെടാം. ആ പാട്ടൊന്ന് പാടിക്കേ.
ഈറൻമുടി കൊതിയൊരുങ്ങി വെണ്ണിലാ ചന്ദനം തൊട്ട് അത്തിമരച്ചോട്ടിൽ വന്നാൽ താരകരാവ്. രാവിൽ നിന്റെ പൂമുഖം കണ്ട് പുളകം കൊണ്ട് നല്ലിളം കാറ്റ് കണ്ണാടി പുഴയിലെ പൂന്തിരകൾ നാമല്ലോ തീരത്തെ ഓളങ്ങൾ തീരാത്ത ദാഹത്തിൻ താളങ്ങൾ പാരിതിൽ നാം പോയിടാം വിണ്ണതി പോലൊഴുകിടാം. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാറിവില്ലാണു നീ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാറിവില്ലാണു നീ.
അടിപൊളി. ഇപ്പൊ എല്ലാവർക്കും ആളെ മനസ്സിലായിട്ടുണ്ടാവും. ഇൻസ്റ്റഗ്രാമിൽ ഭയങ്കര വൈറലായിരുന്നു കൃഷ്ണപ്രസാദിന്റെ ആ ഒരു സോങ്. ആ ഒരു സോങ് ഇട്ട് കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ, എങ്ങനെയായിരുന്നു ആളുകളുടെ റെസ്പോൺസ്? ആദ്യമേ പെട്ടെന്ന് റീച്ച് കയറുമായിരുന്നു, അത് പയ്യെ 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 വൈറലാവുമായിരുന്നു.
ഞാൻ പൊതുവേ ഞാൻ വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, അവർ കുറച്ച് പേര് ലൈക്ക് അടിക്കും, കമൻ്റ് അടിക്കും, കഴിഞ്ഞു.
ഉം. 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 ഉം.
അതാ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
പക്ഷെ ഇത് ഇട്ട പാടെ എൻ്റെ കയ്യിൽ നിൽക്കില്ല എന്ന് മനസ്സിലായി. പിന്നെ പോണതൊക്കെ എല്ലാവരും, അച്ഛൻ, അമ്മ, അച്ഛനും അമ്മയ്ക്കും ഇൻസ്റ്റാഗ്രാമില്ല.
ഉം.
അവരിതിനു വേണ്ടി രണ്ട് അക്കൗണ്ട് എടുത്തത്, രണ്ട് അക്കൗണ്ട് എടുത്തത് ഇത് കാണാൻ വേണ്ടിയിട്ട്.
ഓ. ആ.
പിന്നെ ഇങ്ങനെ വ്യൂസ് കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ.
ഒന്നും എന്താ പറയുക, അതിപ്പോൾ നിന്നോളും, കുറച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് നിന്നോളും.
ഉം. ഉം.
പിന്നെ പ്രതീക്ഷിക്കാണ്ട് ഡാപ്സി സ്റ്റോറി ഇട്ടു.
ഉം.
അതോടുകൂടി കയ്യിൽ നിന്ന് പോയി, കയ്യിൽ നിന്ന് പോയി.
അതോടുകൂടി കയ്യിന്നങ്ങ് പോയി. ഈ സിദ്ധിന്റെ പാട്ടുകളായിരുന്നോ കൂടുതലും പാടാറ്? എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി സിമിലാരിറ്റി ഉണ്ട്, വോയിസിന് കുറച്ച് സിമിലാരിറ്റി ഉണ്ട്.
ആ
സി- ഇപ്പൊ നമ്മൾ ആ പാട്ടുണ്ടല്ലോ കണ്ണടച്ച് കേൾക്കുമ്പോ ഒറിജിനൽ പാട്ടാണോ എന്ന് പെട്ടെന്ന് തോന്നിപ്പോവും. അങ്ങനെ കുറെ പേര് വന്നിട്ട് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഞാൻ എന്നോട് പണ്ട് മുതലേ പിള്ളേർ പറയാറുണ്ട്, സിദ്ധിൻ്റെ സൗണ്ട് ഉണ്ട്, അപ്പം നീ അത് അത് നോക്കി നോക്കുക.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു അത് വേണ്ട, അത് ശരിയാവില്ല.
ഉം.
പിന്നെ എൻ്റെ സൗണ്ട് മാറി തുടങ്ങിയപ്പോൾ അതിൽ നിന്ന് വ്യത്യാസം വന്നു. പിന്നെയും പാടുമ്പോൾ അച്ഛൻ പറയാറുണ്ട്, എവിടേക്കോ എന്തൊക്കെയോ ആ പുള്ളിക്കാരൻ്റെ സൗണ്ട് വരുന്നുണ്ട്.
ഉം. ഉം.
പറഞ്ഞു ഞാൻ അങ്ങനെ പാടണതല്ല, അതങ്ങനെ കയറി വരണതാണ്, കയറി വരണതാണ്, അങ്ങനെ വരണതാണ്.
ഉം. കേറി വരുന്ന എന്റെ ശരിക്കും വോയിസ് ഇങ്ങനെയാന്ന്. ആ.
പിന്നെ ഞാൻ വിചാരിച്ചു അത് വേണ്ട, മാറ്റാന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ പാടുമ്പോൾ അങ്ങനെ ഒരു ശൈലി ആയി പോകുന്നുണ്ട്, ആയി പോകുന്നുണ്ട്.
ശൈലിയായി പോകുന്നുണ്ട്. വീട്ടുകാരൊക്കെ ഇതിനു വേണ്ടി രണ്ടാമത് അക്കൗണ്ട്, എനിക്ക് തോന്നുന്നു അനിയത്തി പാടും തോന്നണം അല്ലേ?
ആ അനിയത്തി പാടും.
അനിയത്തി.
അനിയത്തിയല്ല, അച്ഛൻ പാടും, അമ്മ പാടും, അനിയുണ്ട്, അവൻ പാടും, അനിയത്തിയും പാടും.
ആ. ഓ, കുടുംബം ഫുള്ള് പാട്ടുകാരാണ്.
ഫുൾ പാട്ടുകാരാണ്.
ഈ ഒരു പാട്ടിട്ട് കഴിഞ്ഞപ്പോഴേക്കും അതിനകത്ത് ജേക്സ് ബിജോയ് വന്നിട്ട് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ക്ലാപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു.
അയ്യോ ആ ആ ഉണ്ട്.
ഇതൊക്കെ കാണുമ്പോ ആള് മ്യൂസിക് ചെയ്ത ആളാ അത്. ഈ പാട്ട് മ്യൂസിക് ചെയ്ത ആള് തന്നെ വന്ന് കമന്റ് ഇടുമ്പോഴുള്ള സന്തോഷം എന്ന് പറഞ്ഞാ.
അതെ. അയ്യോ അത് ഭയങ്കരമായിരുന്നു. ഞാൻ ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. പുള്ളി ഇങ്ങനെ സ്റ്റോറി കണ്ടെന്ന്, ഫ്രണ്ടിൻ്റെ സ്റ്റോറി കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ആ കണ്ടിട്ടുണ്ടാവും അങ്ങനെ കണ്ടു.
ഉം. ഉം.
പിന്നെ വന്നിട്ട് കമന്റ് ഇട്ടപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോയി.
ഉം.
എനിക്ക് ഭയങ്കര സന്തോഷമായത്.
ഉം. ആളുടെ പാട്ടുകൾ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ ഈ തുടരും ഇറങ്ങിയപ്പോഴേക്കും ആണെങ്കിൽ
ആ ആളുടെ പാട്ട് ഞാൻ ആദ്യം ആദ്യം ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല. പിന്നെ ഞാൻ ഈ ഫീൽഡിലേക്ക് പോവാം, ഇത് ഇതായിരിക്കും എനിക്ക് ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ എന്നുള്ളൊരു മൈൻഡ് വന്ന് പിന്നെ അങ്ങനെ ഒബ്സർവ് ചെയ്ത് വന്നപ്പോഴാണ് പുള്ളിയുടെ ആ ഒരു ഇത് മനസ്സിലായത്, ഇഷ്ടമായത്.
ഇഷ്ടമായത് തുടങ്ങിയത്. ഏ, ശരിക്കും കൃഷ്ണപ്രസാദ് എന്താ ചെയ്യണേ? എത്ര വയസ്സുണ്ട്? അല്ലെങ്കിൽ എന്താ ചെയ്യണേ? ഏ, വ- വയസ്സൊന്നും പറയണ്ട.
ഞാൻ ഇപ്പോൾ
ഓക്കെ.
ഞാനിപ്പോൾ കറൻ്റ്ലി ഒന്നും ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ കോഴ്സ് പഠിക്കാൻ വേണ്ടിയിട്ട് പോകാൻ നിൽക്കണം. ആഗസ്റ്റിൽ കോഴ്സ് തുടങ്ങുന്നു, മ്യൂസിക് പ്രൊഡക്ഷൻ പഠിക്കാന്ന് വെച്ചിട്ടാണ്.
എന്താ മ്യൂസിക്കൽ ബേസ്ഡ് ആണോ? ആ ഹാ ഹാ.
അപ്പോൾ അതിനു വേണ്ടി പോകാൻ പ്രിപ്പയർ ആയിട്ട് നിൽക്കുകയായിരുന്നു.
പ്രിപ്പയർ. ഒരു റൂമിൽ നിന്നാണ് പാടുന്നത്.
അതെ.
അതെങ്ങനെ ഇത്ര ഗംഭീരമായിട്ട് പാടാൻ പറ്റും. എനിക്ക് ഞാൻ വിചാരിച്ചു ഇനി വല്ല എഫക്റ്റ് ഒക്കെ ഇട്ടിട്ട് അങ്ങനെയൊക്കെ പാടും.
ആ
ഞാൻ എന്നിട്ട് ഞാൻ വിചാരിച്ചു ഞാനും കുറച്ച് പാടും, അപ്പൊ ഇനി ഏതാ ഈ എഫക്റ്റ് എന്ന് ഞാൻ നോക്കിയിട്ടൊന്നും കണ്ടില്ല.
എഫക്റ്റ് എന്ന് പറയാൻ ഞാൻ എഫ് എൽ സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ടൊരു സോഫ്റ്റ്വെയറിലാണ് ഞാൻ പാടുന്നത്.
ആ ആ
അപ്പോൾ ഞാൻ എൻ്റെ ഉദ്ദേശം മെയിനായിട്ട് അതിൽ കാര്യങ്ങൾ പഠിക്കുക, അതേപോലെ തന്നെ അതിലുള്ള മൊത്തം ഒന്ന് ഒന്ന് അറിഞ്ഞിരിക്കുക, അതായിരുന്നു എൻ്റെ ഉദ്ദേശം.
ഉം
അപ്പോൾ പാടണ അറിയാമല്ലോ, അപ്പോൾ പിന്നെ അങ്ങനെ പാടിയിട്ട് എൻ്റെ തന്നെ ഞാൻ ഇട്ട് നോക്കി നോക്കുക.
ഉം
പിന്നെ ബാക്കിയുള്ളവർക്ക് വല്ലവർക്കും ഇങ്ങനെ പാടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക.
ഉം
അങ്ങനെ ഞാൻ പ്ലാൻ ചെയ്തായിരുന്നു. പക്ഷെ ഇതിങ്ങനെ ഇങ്ങനെ ഇട്ടപ്പോൾ കയ്യിൽ നിന്ന് പോകുന്നു ഞാൻ വിചാരിച്ചു.
കയ്യിന്ന് പോകുന്നു ഞാൻ വിചാരിച്ചില്ല.
പക്ഷേ മിന്നൽ വള ഞാൻ പാടിയിട്ടുള്ള ഐഫോണിലാണ്.
ആ
അതായത് ഐഫോണിൽ വോയിസ് റെക്കോർഡ് ചെയ്തിട്ട് പിന്നെ ലിപ്സിങ് കൊടുക്കുകയാണ് ചെയ്തത്.
ലിപ്സിങ് കൊടുക്കണം. ആദ്യം ഒരു എനിക്ക് തോന്നണ ഒരു ആ ലിറിക്സിൽ കുറച്ച് പെശകുണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
ആ ഉണ്ട് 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 ഉണ്ടായിരുന്നു.
അതായത് എനിക്ക് തോന്നുന്നു ലാവല്ലോ എന്നാണ് ഞാനും ഇപ്പൊ പാടാ.
ആ
നമ്മളിപ്പോ ഏതെങ്കിലും മൂളിപ്പാട്ടാണെങ്കിൽ ഇത് ഈ പാട്ട് തന്നെയാണ് വന്നോണ്ടിരിക്കുന്നത്. അപ്പൊ ലാവല്ലോ തീരത്തിങ്ങനെ
ആ അത് പറഞ്ഞു കഴിഞ്ഞാൽ ആ പാട്ട് ഞാൻ കുറച്ച് കാലമായിട്ടുണ്ടായിരുന്നു പോസ്റ്റൊക്കെ ഇട്ടിട്ട്.
ആ
അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് പറയാ, നീ ഈ പാട്ട് പാടി നോക്ക്.
ഉം
അപ്പം ഞാൻ പറഞ്ഞു എനിക്കൊരു സുഖം തോന്നുന്നില്ല, കാരണം സൗണ്ടൊക്കെ ഭയങ്കര മോശമാണ്, എത്തും തോന്നുന്നില്ല പറഞ്ഞു.
ഉം
ചെയ്ത് നോക്കുക. അപ്പം ഞാൻ ആദ്യം മറ്റേ ഫസ്റ്റത്തെ പോർഷൻ ഉണ്ടല്ലോ അത് പാടിയിട്ട് ഇതാക്കിയിട്ടുണ്ടായിരുന്നു.
ഉം
അപ്പം എനിക്കൊരു ഒരു സാറ്റിസ്ഫൈ ആയില്ല ആ ടൈമിൽ.
ഉം
എന്നിട്ട് പിറ്റേ ദിവസം വീണ്ടും ഇയാളിനെ പറഞ്ഞു എന്നോട് ഇതൊന്ന് പാടി നോക്കി നോക്ക്, ട്രൈ ചെയ്ത് നോക്ക്, വെറുതെ ഇരിക്കണ്ട പറഞ്ഞു.
ഉം ഉം ഉം
ഞാൻ എന്നിട്ട് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു റെക്കോർഡ് ചെയ്തിട്ട് ബ്ലാക്ക് ആക്കിയിട്ടിട്ട് സ്റ്റോറി ഇടുക, അതായിരുന്നു എൻ്റെ പ്ലാൻ.
ഉം ഉം ഉം
പക്ഷേ പിന്നെ എന്നോട് പറഞ്ഞാൽ അത് വീഡിയോ ആക്കിക്കോ പറഞ്ഞു. എനിക്ക് വീഡിയോ ഒക്കെ ഒരു ഒരു ഇത് കിട്ടണില്ല, ഞാൻ ചെയ്യണ്ടെന്നുള്ളൊരു മൈൻഡിൽ ചെയ്തതാ ആ വീഡിയോ.
ഉം ഉം പ്രതീക്ഷിക്കേണ്ടത് ഹിറ്റായി പോയി.
പക്ഷെ പ്രതീക്ഷിക്കാണ്ട് പോയി.
ആ ലിറിക്സിന്റെ കാര്യം ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞായിരുന്നു ഇത് അതല്ല എന്നെങ്ങാനും?
അതെ. ആ ആ അത് കുറേ പേര് വന്നിട്ട് കമന്റിൽ പറയുന്നുണ്ട്. അത് എനിക്ക് പിന്നെ മനസ്സിലായത് ലാവല്ലാന്നല്ല, ആ നാമല്ലോ എന്നാണ് അതിന്റെ ശരിക്കുള്ളത് പിന്നെ മനസ്സിലായത്.
ഉം, ഉം. ലാവല്ലോന്നല്ല അല്ലേ?
അല്ല അല്ല അല്ല.
എല്ലാരും എനിക്ക് തോന്നണ ഈ ലിറിക്സ് ഒക്കെ എഴുതി വരുന്ന കുറെ റീൽസ് ഒക്കെ ഉണ്ടല്ലോ, അതിനകത്തൊക്കെ ലാവല്ലോ അത് തന്നെയാണ് വരുന്നത്.
ആ ഉണ്ട് ഉണ്ട്. അ- അതിലടക്കം അതെ ഞാൻ ഏഹ്, ആ ലിറിക്സ് നോക്കിയിട്ട് തന്നെയാണ് അന്ന് പാടിയത്. പക്ഷെ അതിൽ ലാവല്ലോ എന്നാണ് ഞാൻ കണ്ടത്. അപ്പൊ അത് കണ്ടിട്ടാണ് ഞാൻ പാടിയത്.
ഉം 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 അതല്ല.
അപ്പൊ അതല്ല.
ഇനി എനിക്ക് തോന്നണ ആ ഇതിന്റെ ഇടക്ക് ഞാൻ ഒരു റീലും കൂടെ കണ്ടിട്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ആ പാട്ട്. നമ്മുടെ എമ്പുരാനിലെ ആ ഒരു പാട്ടില്ലേ, ആ പാട്ടും കൂടെ ഒന്ന് പാടാം.
ആ. കാവലായി ചേകവരുണ്ടോ, ആശയായി നാളമുന്നുണ്ടോ, കാണുമീ കരയും കാക്കും വീരനേതോ, ചെഞ്ചിറയിൽ നൊന്തു പിടയ്ക്കും വൻപുഴയിൻ വീറും നോവും ആറ്റുവാൻ രാവിൽ ഏറും സൂര്യനേതോ, വെയിലിതിൽ മണ്ണുരുകുമ്പോൾ മാരിയായി വിൺതകരുമ്പോൾ ചില്ലകൾ ചേർന്നു വിരിക്കും ആശ്രയമേതോ.
നാടുവാഴും രാജാവേതോ വാളുയർത്താൻ കൈയുണ്ടോ, നിനവുണ്ടോ നെഞ്ചുണ്ടോ പകയുണ്ടോ ചുണ്ടോ, ഒരു ദേശമാകെ ഇന്നൊന്നാകണം, അഞ്ചാതെ പിഞ്ചാതെ പലതായി പിളരാതെ ഒരു വാനിൻ കീഴെ ഇന്നൊന്നാകണം.
അടിപൊളി, നല്ല രസമുണ്ട് കേൾക്കാൻ. ഈ
ഇപ്പോൾ സൗണ്ട് ഭയങ്കരമായിട്ട് പോയി എടുക്കും, കാരണം ജലദോഷം വന്നിട്ടേ, അതായത് ചുമച്ച് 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 ഭയങ്കര ബുദ്ധിമുട്ട്.
ആഹാ
ഇന്നലെ ഇപ്പോൾ ഒരു പാട്ടുണ്ടായിരുന്നു, അതെനിക്ക് തീരെ പാടാൻ പറ്റിയിരുന്നില്ല.
ഉം
പക്ഷെ എന്നാലും ഒരാളിങ്ങനെ റിക്വസ്റ്റ് ചെയ്തതാണ് ഇത് പാടുമോ ചോദിച്ചിട്ട്, അങ്ങനെ പാടി കൊടുത്തതാണ്.
ഉം പ്രോഗ്രാംസിനൊക്കെ പോവാറുണ്ടോ?
പ്രോഗ്രാമിന് മുന്നേ പോയിരുന്നു, ഇപ്പോൾ ഒക്കെ ഒന്ന് സ്റ്റോപ്പായിരുന്നു.
ഉം എല്ലാം സ്റ്റോപ്പ്.
ആ ആ അതന്നെ അതന്നെ.
എനിക്കൊന്ന് പഠിക്കണമായിട്ട് ബന്ധപ്പെട്ട് കുറച്ചൊക്കെ ഇങ്ങനെ.
എനിക്ക് ഇനി പാട്ട് പഠിക്കാൻ പോകണമെന്നുണ്ട്. അപ്പോൾ അതും കൂടിയിട്ട് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒക്കെ കൂടി ഒന്ന് ഒന്ന് ബെറ്ററായിട്ട് പുറത്തേക്ക് ഇറങ്ങണം എന്നുള്ളൊരു മൈൻഡിലിരുന്നായിരുന്നു.
ഉം ഉം.
പക്ഷെ അതിന് മുന്നേ ഇതിങ്ങനെയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഈ ജലദോഷം വന്നിരിക്കുമ്പോഴാ പാട്ട് പാടുമ്പോ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും.
അത് ശരി, അത് ശരി, അതുണ്ട്.
അപ്പൊ ഞാനൊരു പാട്ടും കൂടി പറയട്ടെ. സിദ് ശ്രീറാമിന്റെ തന്നെ ഏതെങ്കിലും ഏഹ്, കൃഷ്ണപ്രസാദിന് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു പാട്ട്.
സിദ് ശ്രീറാമിൻ്റെ അല്ല, പക്ഷേ സിദ് ഒരിക്കൽ ഇത് പാടിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ അത് വേണമെങ്കിൽ ഞാൻ പാടാം.
ഓ
ഉയരല്ലേ, ഉയിര് ഉയിരേ അത് பொய் வீசும் காற்று வரும் பாதை பார்த்து உயிர் தாங்கி நான் இருப்பேன்.
ആ ഹാ ഓക്കെ ഓക്കെ.
மலர் கொண்ட பெண்மை வாராமல் போனால் மலை மீது தீ குளிப்பேன். என் உயிர் போகும் போனாலும் துயரில்லை கண்ணே, அதற்காக வா பாடினேன். வரும் எதிர்காலம் உன் மீது பழி போடும் பெண்ணே, உனக்காகத்தான் வாடினேன். முதலா முடிவா அதை உன் கையில் கொடுத்து விட்டேன். உயிரே உயிரே வந்து என்னோடு கலந்து விடு. உயிரே உயிரே வந்து என்னோடு கலந்து விடு. நினைவே உயிரே நாம் உன்னோடு கலந்து விடு.
അടിപൊളി, നല്ല സുഖമായി കേൾക്കാം. പുറത്ത് മഴയുണ്ട്, കട്ടൻ ചായയൊക്കെ ഉണ്ടെങ്കിൽ ഈ പാട്ട് കേൾക്കാനായിട്ട് നല്ല രസമാണ്.
അതെ.
ഈ സെലിബ്രിറ്റീസ് ഒക്കെ ഒരുപാട് വന്നിട്ട് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതല്ലാണ്ട് ഡി എമ്മിൽ ആരെങ്കിലും വന്നിട്ട് ഏം, പറഞ്ഞിട്ടുണ്ടായിരുന്നോ നന്നായിട്ടുണ്ട് മോനെ എന്നൊക്കെ?
ആ അത് അത് കുറേ പേര് വന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പോൾ എല്ലാവരും എല്ലാവർക്കും അറിയേണ്ടത് ഇതായിരുന്നു, അതായത് എങ്ങനെ റെക്കോർഡ് ചെയ്യണേ, എൻ അതെങ്ങനെ ഇങ്ങനെ ഒരു ഔട്ട്പുട്ട് കിട്ടണേ.
ആ ഉം. ആ
അപ്പോൾ ഞാൻ എല്ലാവർക്കും പരമാവധി എല്ലാവർക്കും ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, ആ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
പറഞ്ഞിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഞാനിങ്ങനെ വോയിസ് ഇങ്ങനെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ ഓരോരുത്തർക്ക് അയച്ചു കൊടുത്താലോന്ന് വരെ ചിന്തിച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ ഞാൻ എല്ലാവർക്കും പരമാവധി എല്ലാവർക്കും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ ചെയ്താൽ ബെറ്റർ ആവും.
ഉം.
പിന്നെ കരോക്കെ എങ്ങനെ കിട്ടണേ, കരോക്കെ കിട്ടണത് മറ്റേ വോക്കലിൻ്റെ ഒരു എ I ഉണ്ട്, അതായത് സെപ്പറേറ്റ് ചെയ്യാനുള്ളത്, അത് ഗൂഗിളിലുണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ അത് നമ്മളൊരു പാട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് അത് സ്പ്ലിറ്റ് ചെയ്ത് തരും.
ഉം.
പിന്നെ നമുക്ക് അതിന് ബുദ്ധിമുട്ടില്ല. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഇപ്പോൾ ഇപ്പം പരിപാടി അതാണ്, എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക.
ഉം. ഏ- ഏ- ഏകദേശം എത്ര മെസ്സേജ് വന്നിട്ടുണ്ടാവും ആ ഒരു റീലിന് ശേഷം?
അറിയില്ല, ഞാൻ ജനറലും പ്രൈമറി ആക്കായിരുന്നു ആക്കാറുണ്ടായിരുന്നില്ല, അപ്പം അങ്ങനെ ആക്കേണ്ടി വന്നു.
ആ
ഇപ്പോഴും റിക്വസ്റ്റിൽ കിടക്കുന്നുണ്ട്.
ഇപ്പോഴും കുറെ കിടപ്പുണ്ടല്ലേ?
ആ ഉണ്ട് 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 ഉണ്ട്
എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഫോളോവേഴ്സ് കുത്തനെ അങ്ങ് കേറിയിട്ടുണ്ട് അല്ലേ?
നല്ല പോലെ.
എത്ര കൂടിയിട്ടുണ്ടാവും ഏകദേശം?
എനിക്ക് ഇപ്പോൾ എട്ടേ സംതിങ് ആയിട്ടുണ്ട്. എനിക്ക് എത്ര ആയിരം അല്ല രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പതാണ് അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ.
ആ
ഇപ്പം എണ്ണായിരത്തിൻ്റെ അടുത്ത്, എണ്ണായിരം ഇപ്പം എണ്ണായിരം കഴിയുമ്പോൾ ഒമ്പതിനായിരം ആവും ഇപ്പോൾ.
ആ കൊറേ ഇനിയിപ്പോ റിക്വസ്റ്റുകൾ വന്നിട്ടുണ്ടാവല്ലോ, ഈ പാട്ട് പാടണം ചേട്ടാ, ഈ പാട്ട് പാടണം എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ അതുണ്ട് ഉണ്ട് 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 അതുണ്ട്. അത്
അതിനകത്ത് ഏതെങ്കിലും സെലക്ട് ചെയ്ത് ചെയ്ത് വെച്ചിട്ടുണ്ടോ?
ആ അത് ഇല്ല, ചെയ്ത് വെച്ചിട്ടില്ല. അതിലിപ്പോൾ ഒരെണ്ണമാണ് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ ഒരെണ്ണം പാടി, അപ്പം അത് കഴി അത് കഴിഞ്ഞു.
ഉം. ഉം.
അപ്പോൾ പിന്നെ ഇനി ഇനിയും കിടക്കുന്നുണ്ട്.
ഈ റീൽസിൽ ഒരുപാട് ട്രെൻഡിങ് ആയിട്ട് വരുന്ന പാട്ടുകൾ പാടിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി ഭയങ്കര റീച്ച് കിട്ടുന്നൊക്കെ ആ, നമുക്ക് അറിയാം. അപ്പം അങ്ങനെ ഏതെങ്കിലും അങ്ങനെ ട്രെൻഡിങ് ആയിട്ടുള്ള ഏതെങ്കിലും പാട്ടുകൾ കുറെ പാടി വെച്ചിട്ടുണ്ട്, അതിനകത്ത് ഏതെങ്കിലും ഇഷ്ടമുള്ള ഒരു പാട്ടും കൂടി പാടും.
അതിലിപ്പോൾ
എനിക്ക് തോന്നുന്നു ആ ഹിന്ദി ആ ഒരു ഏ, ഇതില്ലേ,
അതിൻ്റെ ലിറിക്സ് എനിക്ക് കറക്റ്റ് ആ ലിറിക്സ് ഒന്നും എനിക്കിപ്പോൾ അറിയില്ല.
ആ ആ അതൊന്നും കുഴ- കുഴപ്പമില്ല, നമ്മൾ മലയാളീസ് അല്ലേ.
ഞാനന്ന് സത്യം പറയാ ആ വീഡിയോ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇരട്ടത്തിരിക്കുന്ന ലിറിക്സ് പാടാൻ അറിഞ്ഞൂടാ, അറിയോ അറിഞ്ഞൂടാ.
ഉം. അത് റെക്കോർഡ് ചെയ്തോ? അതൊക്കെ
ഏയ്
ഇരുട്ടത്തിരിക്കുന്നത് റെക്കോർഡ്.
സത്യം പറഞ്ഞ അതാണ് ചെയ്തിട്ടുള്ളത്. കടലേ നോക്കട്ടെ.
ഉം. ഞങ്ങള് വെളിച്ചത്തിരുന്നിട്ട് അത് ഒന്നും കൂടി ട്രൈ ചെയ്യാണ് അല്ലേ?
जाना मेरे सवालों का मंजर तू, हाँ मैं सूखा सा सारा समंदर तू, हाँ गुलाबी सी सड़कें जो दिखती थी फिर से दिख जे तू जी भर के सावर लूं, काटी कितनी देर रातें नहीं सोया मैं, तुझको कितना बुलाया फिर रोया मैं, तेरी सारे वो बातें क्यों सोने नहीं देती, सताए मुझे हाँ फिर होया मैं, तू आता नहीं सपनों से जाता नहीं, मिल जाए क्या ही बात दी कामिल हो जाता वही।
അടിപൊളി. നോർത്ത് ഇന്ത്യൻ പ്രണയ റിക്വസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഈ പാട്ടിന് ശേഷം.
ഉം. നോർത്ത് ഇന്ത്യൻ അല്ല, അത് ഓരോരുത്തരും മെസ്സേജ് അയക്കണം ഇങ്ങനെ, തമിഴനാണോ മലയാളിയാണോ ഹിന്ദിക്കാരനാണോ എന്ന് പറയേണ്ടത്. അതായത് ഞാൻ പാടുന്ന അല്ല പാടുന്ന ശൈലിയിലൊക്കെ ആ എന്നാ ഇത് ഇയാള് ഇങ്ങനെ ഇരിക്കും, ആ അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം മെസ്സേജ് വന്നിട്ട്.
എല്ലാം പാടുന്നുണ്ടല്ലോ. ആ ഒരു ഇങ്ങനെയായിരിക്കും.
അപ്പൊ ഞാൻ പറഞ്ഞു
സത്യം പറ, മലയാളത്തിൽ എത്ര, അല്ല ശരി, മലയാളി പെൺകുട്ടികൾ എത്ര പേര് പ്രപ്പോസ് ചെയ്ത്?
ഏ
ഏ എന്താ?
ഏ ഏ
സാധാരണ നമ്മൾ പാ പെൺകുട്ടികൾക്ക് പാട്ട് പാടുന്ന ആൺകുട്ടികളെ കാണുമ്പോ ഭയങ്കര ക്രഷാണ്.
അതുണ്ട് അതുണ്ട് ആ അതുണ്ട്.
ആ അതുണ്ടല്ലേ? ഏ അത് എന്നാലും പറയൂ, ഒരു എണ്ണം എണ്ണം കറക്റ്റ് എണ്ണം പറയണ്ട, ഏകദേശം വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
അങ്ങനെ പറഞ്ഞു വന്നിട്ടുണ്ട് ഉണ്ട്.
എന്നിട്ട് എന്താ റിപ്ലൈ കൊടുത്തേ?
റിപ്ലൈ കൊടുത്ത്
കൊടുത്തിട്ടുണ്ട്.
റിപ്ലൈ കൊടുത്ത്
റിപ്ലൈ കൊടുത്തില്ല, ഫ്ലാഷ് റിപ്ലൈ കൊടുത്തില്ല.
റിപ്ലൈ കൊടുത്തില്ല പറഞ്ഞ അതതിൻ്റെ വഴിക്ക് വിട്ടു.
ഉം
ആ
അതിന്റെ വഴിക്ക് വിട്ടു. സിംഗിൾ ആണോ മിങ്കിൾ ആവാൻ താല്പര്യമുണ്ടോ? ഏ അതെന്തിനാ?
അത് അത് പിന്നെ സിംഗിളാണെന്ന് വെച്ച് കഴിഞ്ഞാ അല്ലായിരുന്നു,
ആ ആ അപ്പൊ ഇപ്പൊ ആണ് അല്ല?
ഇപ്പാണ്.
ഏ? അല്ലേ?
ആ അതന്നെ.
സിംഗിൾ അല്ലായിരുന്നു,
ആ ഇപ്പൊ സിംഗിളാണ്.
സിംഗിൾ അല്ലായിരുന്നു അന്ന് വന്നപ്പം മറ്റേ അന്നും പ്രണയം ഉണ്ടായിരുന്നു, ഇന്നും പ്രണയം ഉണ്ടായിരുന്നു.
അതായത്
അങ്ങനെ
അന്ന് പ്രണയ ഛേ
വിറയ്ക്കുന്നു.
ആ കൂടി എന്തോ പോലെയും അന്നുണ്ടായിരുന്നു, അന്ന് പ്രണയം ഉണ്ടായിരുന്നു.
ഉം. ഈ പാട്ടിന് ശേഷം
ഇല്ല ഇല്ല.
ഇല്ലേ?
അതെ,
ഞാൻ വിചാരിച്ചു ഈ പാട്ടിന് ശേഷം കുറച്ചുകൂടി കൂടി അങ്ങനെ വിചാരിച്ചു
അതായത് പിന്നെ പ്രേമിക്കാനുള്ള മൂഡ് പോയി.
പോയി. പിന്നെ പാട്ടിലേക്കാണല്ലേ ഫുള്ള് ശ്രദ്ധ.
ഇനി പാട്ട് തന്നെയാണ് നല്ലത്.
ഞാനൊരു തേപ്പ് ഉണക്കുന്നു
അതെ, ഇപ്പൊ നല്ല തേപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ പിന്നെ
കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ചില ചില സമയത്ത് ആ ഒരു ഇമോഷൻ വർക്കൗട്ട് ചെയ്ത് പെട്ടെന്ന് റീൽ എടുക്കണം അങ്ങനെയൊക്കെ തോന്നാറുണ്ടോ?
ഇല്ല, ഞാൻ അങ്ങനത്തെ ആളല്ല.
അങ്ങനെ ഞാൻ അങ്ങനത്തെ ആ ആ സമയത്ത് പാട്ടൊന്നും ഉണ്ടാവില്ല.
ഞാൻ പെട്ടെന്ന് ഡൗൺ ആയി പോകും. അപ്പൊ ഇനി എന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഉം ഡൗൺ ആയി പോകും ഫുള്ള്.
ആ ഡൗൺ ആയി പോകും, ശരീരം മൊത്തം കയ്യിൽ നിന്ന് പോകും.
ഉം
അപ്പം അതുകൊണ്ട് ആ ടൈമിൽ അങ്ങനെ ഒന്നും ചെയ്യില്ല. പിന്നെ നോർമലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ പിന്നിലിരിക്കും.
ഉം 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 ഉം.
അതിപ്പോൾ അങ്ങനെ തന്നെയായിരുന്നു.
വീട്ടിലെ അമ്മയ്ക്കും അച്ഛനൊക്കെ പാട പാടിക്കൊടുക്കുന്ന എന്തെങ്കിലും പാട്ടുകളുണ്ടോ? അല്ലെങ്കിൽ അവർ ഈ പാട്ട് പാടണം അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
ഏയ് അങ്ങനെയൊന്നുമില്ല, ഇല്ല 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 ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല.
സജഷൻസ് ഒന്നും പറയാറില്ല.
ഞാൻ പാടുന്ന പാട്ട് അവർ കേൾക്കും.
ഓക്കെ, അമ്മയ്ക്ക് വേണ്ടി ഒരു പാട്ട് പാടിക്കൊടുക്കണം, അപ്പം ഏത് പാട്ട് പാടും?
അവരോ അമ്മയ്ക്ക് വേണ്ടിയൊരു പാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ പൂമുത്തോളം തന്നെ.
ഓക്കെ, ഒന്ന് പാടും.
ആരും കാണാമേട്ടിലേ ഇണക്കുയിൽ പാടും പാട്ടിൻ താളം പകരാം, സ്നേഹക്കളിയോളമേറി നിൻ തീരത്തെന്നും കാവലായി, മോഹക്കളി വാക്കു തൂകി നിൻ തെന്നും ഓമലായി എന്നെന്നും കണ്ണേ നിൻ കൂട്ടായി, നെഞ്ചിൽ പുഞ്ചിരി തൂകുന്ന പൊന്നോമൽ പൂവുറങ്ങ്, പൂമുത്തോളെ നീ എരിഞ്ഞ വഴിയിൽ ഞാൻ മഴയായി പെയ്തടി, ആരീരാരമ്മയില്ലേ മണിമുത്തേ കൺമണി.
അടിപൊളി.
എന്താണെന്നറിയില്ല, ആകെ കൂടി ഒരു വിറണ്ട്.
അത് ഞാൻ ചിലപ്പോ സിംഗിൾ ആണോ എന്നൊക്കെ ചോദിച്ചതുകൊണ്ടായിരിക്കും.
ഏയ് അതല്ല, അത്
ഓക്കെ, ഇനി എന്താണ് പ്ലാൻസ് ഒക്കെ?
പ്ലാൻസ് തന്നെ, ഇതിൻ്റെ പിന്നാലെ തന്നെ പോവുക.
മ്യൂസിക്കിന്റെ പിന്നാലെ തന്നെ പോകാനാണ് പ്ലാൻ. എന്തെങ്കിലും കമ്പോസ് ചെയ്യണം അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടോ?
പ്ലാൻ കമ്പോസ് ചെയ്യാൻ ഞാൻ രണ്ട് പാട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. രണ്ട് പാട്ട് ഞാൻ സ്വന്തമായിട്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഹെൽപ്പോട് കൂടിയിട്ട്.
ആ ആ. രണ്ടുപേരി പാടാൻ പറ്റുമോ?
ആ, അതിന് കുഴപ്പമില്ല.
ഓ
കാതൽ എന്നാണ് ആദ്യത്തെ പാട്ടിൻ്റെ പേര്.
ഉം, ഉം.
അതും സുഖ സ്പോട്ടിഫൈയിലുണ്ട്, സ്പോട്ടിഫൈയിലുണ്ട്.
അതെ, എവിടെയെങ്കിലും യൂട്യൂബില് സ്പോട്ടിഫൈയിലുണ്ടല്ലോ. ഓക്കെ,
നീ നിഴലായി വരുമീരാവേ, കാത്തു കാത്തു ഞാൻ നിൽക്കുകയോ, ഇനി നിന്റെ ഓർമ്മയിൽ നീറുകയോ. നീ നിഴലായി വരുമീരാവേ, കാത്തു കാത്തു ഞാൻ നിൽക്കുകയോ, ഇനി നിന്റെ ഓർമ്മയിൽ നീറുകയോ. കാതലേ എന്നോമലേ നീ എങ്ങു പോയി മാഞ്ഞുവോ, തേടി ഞാൻ എൻ പ്രാണനിൽ നീ എന്തിനെന്നിൽ മാഞ്ഞുവോ, കൊതിയോടെ ഞങ്ങൾ ചേർന്നു.
അടിപൊളി. നല്ലൊരു ഭാവി ഞാൻ കാണുന്നുണ്ട്. എൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവും. ഇനി അങ്ങോട്ട് കുറച്ച് കമ്പോസ് ചെയ്ത് ഇനിയിപ്പോ സ്പോട്ടിഫൈയിലും ബാക്കി റിലീസ് റിലീസ് ചെയ്യാനുള്ള പ്ലാനാണ് അല്ലേ?
ഉണ്ട്, ഇനിയും വരും. ആ, വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
യൂട്യൂബ് ചാനലൊക്കെ എങ്ങനെയാ തുടങ്ങുന്നുണ്ടോ?
യൂട്യൂബ് തുടങ്ങിയിട്ടില്ല, തുടങ്ങണം.
എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്?
അതായത് സ്വന്തമായിട്ടുള്ള ഒരു ഇത് ആയിക്കഴിഞ്ഞാൽ ഒരു അങ്ങനെ തുടങ്ങാനായിരുന്നു എൻ്റെ പ്ലാൻ.
ഉം. ഇപ്പൊ എന്തായാലും ഇപ്പൊ തുടങ്ങാം.
ഇനിയിപ്പോൾ തുടങ്ങി.
കാരണം എന്താന്ന് വെച്ചാൽ ആ മിന്നൽ വള ട്രെൻഡിൽ അങ്ങ് കേറിയിട്ടുണ്ട് നന്നായിട്ട്.
അതെ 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 അതെ
ഇനി അങ്ങനെ തന്നെ പോട്ടെ. കുറെ ട്രെൻഡിങ് പാട്ടുകളൊക്കെ എടുത്ത് ഇങ്ങനെ പാടി നമ്മളെ സന്തോഷിപ്പിക്കൂ.
അതെ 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 അതെ
അപ്പോൾ അടിപൊളിയായിട്ട് പോട്ടെ, നന്നായിട്ട് പാടാൻ പറ്റട്ടെ, ഒരുപാട് പ്രോഗ്രാംസ് ഒക്കെ കിട്ടട്ടെ. Thank you so much.
Thank you.